ആ അതായത് ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടർ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ജില്ലാ കളക്ടർ കൊടുത്ത ഓർഡറാണ്, രണ്ടാം തീയതി കൊടുത്ത ഓർഡറാണ്. അപ്പോൾ വൈത്തിരി താലൂക്കിലെ വെള്ളരിമല വില്ലേജിൽ മുണ്ടക്കൈ എന്ന സ്ഥലത്തുള്ള ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഹിറ്റാച്ചി ട്രാക്ടർ ഡ്രൈവർമാർക്ക് പകരം ഡ്രൈവർമാരെ ജോലിക്ക് നിയോഗിക്കുന്നതിന് ആ നമ്പർ, ആ വാഹനത്തിൻ്റെ നമ്പറിന് ആറ് വ്യക്തികൾക്കും അനുമതി നൽകുന്ന ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഈ ഇന്ന് പോകുമ്പം ഇവർ കാണുന്ന ഉദ്യോഗസ്ഥരല്ല നാളെ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവരുടെ കയ്യിൽ ഈ ഡേറ്റ് രണ്ടാം തീയതി ആണല്ലോ എന്ന് പറഞ്ഞ് പുതുതായിട്ട് വരുന്ന ഉദ്യോഗസ്ഥന്മാർ ഇവരുടെ വാഹനം തടയുന്നു അല്ലേ? അതാണ് ഇവരുടെ പ്രശ്നം. അപ്പോൾ അവർ അതുകൊണ്ടൊരു ഫ്രീ മൂവ്മെൻറ്റ് തടസ്സം ഉണ്ടാവുന്നു എന്നൊരു പരാതി ഈ ഹിറ്റാച്ചി ഇവരവിടെ മുപ്പാം തീയതി മുതൽ പ്രവർത്തനം നടത്തുന്നവരാ, ചൂരൽമലയിലുള്ള ആൾക്കാരായിട്ടോ ഇവർ. അപ്പോൾ അവരങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിന് മിനിസ്റ്റർ ഇടപെട്ടൊരു നടപടി ഉണ്ടാക്കുമല്ലോ. ഈ ഓർഡർ വെച്ച് അവർക്ക് പോകാനുള്ള അനുമതി ഹിറ്റാച്ചി ആണല്ലോ, സ്വാഭാവികമായിട്ടും അവിടെ വേറൊരു ആവശ്യത്തിന് അവർ പോകാൻ സാധ്യതയില്ല.
ഒരു തടസ്സവും ഉണ്ടാകില്ല, ഒരു തടസ്സവും ഉണ്ടാകില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആരെങ്കിലും ഒരാൾ ഒരാൾ ആരെങ്കിലും ഒരാൾ ഞാനിപ്പോൾ ചൂരൽമലയിലെ കൺട്രോൾ റൂമിലുണ്ട്, മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ഈ റൂട്ടിൽ തന്നെ ഉണ്ടാകും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് കളക്ടറേറ്റിലുണ്ടാകും. ഇതിനിടയിൽ എപ്പോഴെങ്കിലും എനിക്ക് ആ ഓർഡർ ഒന്ന് കാണിച്ചാൽ ബന്ധപ്പെട്ട ഡെപ്യൂട്ടി കളക്ടറെ കൊണ്ട് തന്നെ എത്ര ദിവസത്തേക്ക് തീരും വരെ എന്ന തരത്തിൽ ഒരു ഓർഡർ തന്നെ അവർക്ക് ഇട്ട് കൊടുക്കാം. വേറെ പ്രയാസം ഉണ്ടാകില്ല, പ്രശ്നം ഉണ്ടാകില്ല. അതല്ലെങ്കിൽ അതിനവരെ ബന്ധപ്പെട്ട കെ ആർ എഫ് പിയുടെ ഈ ബൈജുവിനെ കോണ്ടാക്ട് ചെയ്താലും നമുക്ക് ആ കാര്യം ചെയ്യാൻ പറ്റും.
Thank you minister, thanks a lot. ഇതാ തീരുമാനമായി.
അല്ലെങ്കിൽ ഇപ്പം ഞാൻ കൺട്രോൾ റൂമിലുണ്ട്, ഞാൻ ബെയിലി പാലത്തിൻ്റെ അവിടേക്ക് പോകുന്നു. Okay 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 hello.
Okay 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 ഒരു കാര്യം കൂടി മിനിസ്റ്റർ, ഇന്നിപ്പോൾ നമ്മൾ എന്തായിരിക്കും ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ അതും പറഞ്ഞ് മിനിസ്റ്റർ ഫ്രീ ആക്കാം. ആ ഇന്നത്തെ ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ എന്തായിരിക്കും?
ഇന്നത്തെ ദിവസത്തിന് ഇന്നത്തെ ദിവസത്തിന് ഒരുപാട് പ്രത്യേകത ഉണ്ടായിരുന്നു. ഒന്ന്, നമ്മളിപ്പോൾ വളരെ നേരത്തെ തന്നെ ഭക്ഷണം ഉൾപ്പെടെ ക്രമീകരിച്ചുകൊണ്ട് ആളുകളെ അകത്തേക്ക് കടത്തിവിടുന്നതിൽ ഒരു നിശ്ചിതമായ നമ്പർ എടുത്തുകൊണ്ട് ഇന്നലെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലുണ്ടായി എന്ന് പറയുന്നൊരു പ്രയാസം ഒരു കാരണവശാലും ബോധപൂർവമായിട്ടുണ്ടായ ഒരു സംഭവമല്ല. അകത്തേക്ക് ആളുകൾ ഇന്നലെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസത്തിൽ നമ്മുടെ ഒരു കൺട്രോൾ തെറ്റിക്കുന്ന വിധത്തിൽ രാവിലെ ധാരാളമായ ആളുകൾ അകത്തേക്ക് കയറിപ്പോയി. അതിനൊരു കൺട്രോൾ ഉണ്ടാക്കണം. കാരണം ഈ ബെയിലി പാലത്തിനകത്തേക്ക് കയറുന്നവരുടെ നമ്പർ എടുത്തില്ലെങ്കിൽ സൈന്യവും പുറത്തുനിന്ന് വരുന്ന വളണ്ടിയർമാരും എല്ലാം കൂടി ഇങ്ങനെ പൊതുവെ നടക്കുക എന്ന സിറ്റുവേഷനിൽ നിന്ന് വ്യത്യസ്തമായി അവരെ ഒന്ന് കേന്ദ്രീകരിക്കാനാണ് ഇപ്പം നമ്മൾ തീരുമാനിച്ചത്. അതിന് ചില പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. സന്നദ്ധ പ്രവർത്തകർ, ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുന്നു, ബെയിലി പാലത്തിൽ നിന്ന് പുറത്തുള്ള സ്ഥലത്ത് ഭക്ഷണം വിതരണം ചെയ്യുന്നതിൽ ഒരു തടസ്സവും നമ്മളാരും ഉന്നയിച്ചിട്ടില്ല, ഉന്നയിക്കാനും പോകുന്നില്ല. അത് കൊടുക്കുന്നതിലൊരു പ്രശ്നവുമില്ല. അകത്തേക്ക് കൊടുക്കുന്നത് ഫുഡ് ആൻഡ് സേഫ്റ്റി കൂടി നോക്കിയിട്ടുള്ള ഭക്ഷണമാകണമെന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത, രാവിലെ മുതൽ അത് ക്രമീകരിച്ച് ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എല്ലാ കൃത്യതയോടും കൂടി അത് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിന് പുറമെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് ബറിയിങ് ആണ്. നമ്മളെ വളരെ വേദനപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. നൂറ്റി അറുപത് മനുഷ്യ ശരീര ഭാഗങ്ങൾ അൺക്ലൈമഡായി ഇപ്പോൾ നമ്മുടെ കയ്യിൽ ലഭ്യമായിട്ടുണ്ട്, ഫ്രീസറുകളിൽ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. ഇരുപത്തിയെട്ട് അൺക്ലൈമഡായിട്ടുള്ള ബോഡീസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നൂറ്റി അറുപത് പ്ലസ് ഇരുപത്തെട്ട് നൂറ്റി എൺപത്തി എട്ട് പിന്നെ നമുക്കറിയാവുന്നതുപോലെ ഇതിൻ്റെ സംസ്കാരം ബറിയിങ് മാത്രമേ സാധ്യമാകുള്ളൂ പ്രോട്ടോക്കോൾ അനുസരിച്ച്. അങ്ങനെ ചെയ്യുമ്പോൾ ഓരോ ശരീരഭാഗവും, കിഡ്നി പോലും മാറ്റി വെക്കപ്പെട്ട സംഭവങ്ങളുണ്ട്, ഓരോ ശരീരഭാഗവും ഡി എൻ എ ടെസ്റ്റിന് വിധേയമാക്കി അതിൻ്റെ ഫോട്ടോഗ്രാഫുകൾ സൂക്ഷിച്ച് ഓരോ ഡി എൻ എ ടെസ്റ്റിൻ്റെയും നമ്പറും വിശദാംശങ്ങളും അവരുടെ ശരീരത്തിൽ തന്നെ ചേർത്ത് ഓരോ ചെറിയ പാർട്സും, കൈപ്പത്തിയാണെങ്കിൽ പോലും ഓരോ ചെറിയ പാർട്സും വെവ്വേറെ പെട്ടികളാക്കി അത് സീല് ചെയ്ത് ആവശ്യമായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളോടും കൂടി ഇന്ന് നമ്മൾ പുത്തുമല ഭാഗത്ത് ഹിന്ദുസ്ഥാൻ മലയാളം അല്ല മറ്റേ എച്ച് എം എല്ലിൻ്റെ ഭാഗത്ത് നിന്ന് ഏറ്റെടുത്തിട്ടുള്ള എച്ച് എം എല്ലും സർക്കാരും തമ്മിൽ തർക്കമുള്ള ഭൂമി D D M A act പ്രകാരം ഏറ്റെടുത്തിട്ടുള്ള അറുപത്തിനാല് സെൻറ്റ് സ്ഥലത്ത് സംസ്കരിക്കുക. അത് ഇന്നത്തെ ഒരു വലിയ ടാർഗറ്റാണ്. കാരണം ഇത്രയേറെ കുഴികളെടുക്കണം, നൂറ്റി എൺപത്തെട്ട് കുഴികളെടുക്കണം, നൂറ്റി എൺപത്തിയെട്ട് പാർട്സും അങ്ങോട്ട് കൊണ്ടുപോകുന്നത് പ്രത്യേക വാഹനങ്ങളിൽ കൊണ്ടുപോകണം. ഓരോ സെറ്റിലും മുപ്പത് മാക്സിമം നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതിൽ സർവമത പ്രാർത്ഥന നടത്തണം, ഓരോ കുഴികളിലും കൊണ്ടെത്തിക്കണം, അവിടെ അതിൻ്റെ സംസ്കാരം നടത്തണം. അതൊരു ലോങ്ങായിട്ടുള്ള പ്രോസസ്സാണ്, വലിയ സംഘടനാ പ്രവർത്തനം വരുന്ന കാര്യമാണ്. നൂറുകണക്കിന് ജീവനക്കാരെ അക്കാര്യത്തിൽ വിനിയോഗിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യസ്നേഹികളായിട്ടുള്ള പി പി കിറ്റ് ഇട്ടും കുഴിയിലിറങ്ങാനും ഒരു മടിയുമില്ലാത്ത സന്നദ്ധ പ്രവർത്തകരുടെ സേവനം കൂടി ആവശ്യമുണ്ട്. ആ പ്രവർത്തനത്തിൽ ഇന്ന് പൂർണ്ണമായിട്ടും നമ്മുടെ സംവിധാനങ്ങൾ കേന്ദ്രീകരിക്കുകയാണ്. അതോടൊപ്പം ഡൗൺ സ്ട്രീമിലേക്കൊന്ന് കേന്ദ്രീകരിക്കുകയാണ്. ഇപ്പം നമ്മൾ നമ്മുടെ പ്രവർത്തനത്തിൻ്റെ സിസ്റ്റം ആരംഭിച്ചത് തന്നെ ആറ് മേഖലകളായിട്ടാണ്. അപ്പോൾ മുകളിൽ നിന്ന് പുഞ്ചിരിമറ്റത്ത് നിന്ന് ആരംഭിച്ച് താഴത്തോട്ട് വന്ന ഈ ഉരുൾപൊട്ടലിൻ്റെ ഓരോ മേഖലയും കടന്നു പോവുകയാണ്. ഇപ്പോൾ ഡൗൺ സ്ട്രീമിൽ ഇന്ന് കുറച്ചുകൂടി കേന്ദ്രീകരിക്കാനുള്ള ലക്ഷ്യമാണ് നമ്മളിടുന്നത്. ഇന്ന് നാല് കഡാവർ ഡോഗ്സ് കൂടി പ്രത്യേകമായി ആർമിയുടെ സൂററ്റിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ പതിനൊന്നും നാലും പതിനഞ്ച് കഡാവർ ഡോഗ്സിനെ ഇന്ന് പ്രയോജനപ്പെടുത്തും. കേണൽ ഇന്ദ്രപാലിൻ്റെ നേതൃത്വത്തിലുള്ള റഡാർ സംവിധാനം രണ്ട് പോയിന്റുകൾ ഇന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു പത്തോ പതിനഞ്ചോ പോയിന്റായിട്ട് രാവിലെ വർദ്ധിക്കും. ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ആ കേന്ദ്രങ്ങൾ മാർക്ക് ചെയ്യും. മൂന്നാമത്തെ കാര്യം, അവസാനത്തെ ആളെ കൂടി കണ്ടെത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ട ആളുകൾ, അതായത് മിസ്സിംഗ് ആയിട്ടുള്ള പേഴ്സൺസിൻ്റെ എണ്ണത്തെ ഒന്ന് ക്രമീകരിക്കുക എന്ന ലക്ഷ്യം കൂടി ഇന്ന് നിറവേറ്റും. ഈ കാര്യങ്ങളാണ് ഇന്ന് പ്രധാനമായിട്ടും നമ്മുടെ ലക്ഷ്യമായിട്ട് മുമ്പിൽ ഉള്ളത്.